പ്രണവ് mohanlal ഇനെ വിവാഹം കഴിക്കാൻ കൊതിച്ച നടി ഗായത്രി സുരേഷ് അതിൽ നിന്ന് പിന്മാറി. ഇനി അത് വേണ്ട എന്നാണ് പറയുന്നത്. പ്രണവ് mohanlal ഇനെ വിവാഹം ചെയ്യണമെന്ന മോഹം പറഞ്ഞതായിരുന്നു. എന്നാലത് വളച്ചൊടിച്ച് ട്രോളുകളിൽ വട്ടം കറങ്ങിയ താരമാണ് ഗായത്രി സുരേഷ്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ച് ഗായത്രി പുതിയൊരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നി എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗായത്രി പറഞ്ഞത്. അതൊരു അടഞ്ഞ വിഷയമാണെന്നും ജീവിതത്തിൽ പക്വത കാണിക്കുകയാണ് ഇനി വേണ്ടതെന്നും ഗായത്രി പറയുന്നു. നമ്മൾ ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്വത കാണിക്കണം. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് ഞാൻ കൊടുത്ത വാക്കാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കേണ്ടത്? ഇനി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല. ഇനി ഞാൻ എന്നിൽ ബിസിയാണ്. മറ്റൊന്നും കൊണ്ടും അത് ബ്ലോക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. വിവാഹം ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് ഒരുപാട് ആലോചിക്കേണ്ടതില്ല. വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാകും. വിവാഹത്തിന് വീട്ടിൽ സമ്മർദ്ദമുണ്ടാകാറുണ്ട്. ഗായത്രി, നീ എന്താണ് നിന്റെ ലൈഫ് വെച്ച് കാണിക്കുന്നത്? എനിക്ക് പേടിയാവുന്നുണ്ട് നീ പോകുന്നത് കണ്ടിട്ടെന്ന് അമ്മ പറയും. അമ്മയുടെ പ്രധാന ഡയലോഗാണത്. ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കും. ഒറ്റക്കാകുമോ എന്ന് കുറച്ചു കാലം തോന്നിയിരുന്നു. കുറേ കാലം കഴിഞ്ഞാൽ കൂട്ടിന് ആരാണുണ്ടാകുക എന്നൊക്കെ തോന്നാറുണ്ട്. കല്യാണം ഒരു ചട്ടക്കൂടായാണ് തോന്നിയത്. അതുകൊണ്ടല്ല കല്യാണം കഴിക്കാത്തത്. പറ്റിയ ആൾക്കായുള്ള കാത്തിരിപ്പിലാണ്. കുറച്ച് പൊസസീവ് ആകുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് 32 വയസ്സാണ്. ചിലപ്പോൾ 40 വയസ്സിലായിരിക്കും ശരിയായ ആൾ വരുന്നത്. കല്യാണത്തിലൂടെ നല്ലൊരു കൂട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ഗായത്രി പറയുന്നു.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.